Hello guys, welcome to Ahdi's vlog. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ നിച്ചുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം നിച്ചുവിന്റെ ഒരു നിച്ചു കുറേ അല്ല ഞങ്ങളുടെ മാമിമാരോട് എല്ലാവരോടും ഉമ്മന്റെ ഉമ്മയോടൊക്കെ പറയുന്നത് എനിക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാൻ എല്ലാവരും ചെയ്യാറില്ല അങ്ങനെ ചോദിച്ചു. അപ്പം നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഇപ്പം കൊച്ചാപ്പാന്റെ വീട്ടിൽ എല്ലാവരും കൂടെയും കൂടി കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മൾ പോണേണ് ഇപ്പോൾ കൊച്ചാപ്പാന്റെ വീട്ടിൽ. അപ്പോൾ ആ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. കാറാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊന്നുമില്ല ആ സമയത്ത്, ഞങ്ങളൊക്കെ എറണാകുളത്തായതുകൊണ്ട് അവർ സിസ്റ്റേഴ്സ് എല്ലാം കൂടി വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചതാണ്. അപ്പോൾ ബലൂണെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ബലൂൺ വീർപ്പിച്ച് കെട്ടി സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇപ്പം സിസ്റ്റേഴ്സിന്റെ പിള്ളേരെല്ലാവരും ആണിത്. ഉമ്മീന്റെ സിസ് സിസ്റ്റേഴ്സാണ് കേട്ടോ ഇതെല്ലാം. ഈ ശരിക്കും നിച്ചു എന്ന് വെച്ചാൽ എന്റെ ഒരു കുഞ്ഞുമാമനാണ്. പിന്നെ എനിക്ക് വേറൊരു വല്യമാമനുണ്ട്. അത് ഇവൻ ഈ നിച്ചുവിന്റെ ഇക്കാ ഇക്കാക്കയാണ്. അത് കാനഡയിലാണ്. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കണേണ്. ഇപ്പം ചിക്കൻ ഫ്രൈയും കോളിഫ്ലവർ ഫ്രൈ ഒക്കെയാണ്. അപ്പോൾ ഹോട്ട് വീൽസിന്റെ കേക്കാണ്. അപ്പം എന്നെ ഉമ്മീനെ എന്നെയും എന്റെ അനിയനെയൊക്കെ വീഡിയോ കോൾ ചെയ്തതാണ്. അപ്പോൾ അവരൊക്കെ ഫോട്ടോ എടുക്കണേണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോണേണ്. കേക്കൊക്കെ കട്ട് ചെയ്തു. ഫസ്റ്റ് അവൻ കൊടുത്തത് തന്നെ അവന്റെ വാപ്പിക്കാണ് കേട്ടോ. എന്റെ കൊച്ചാപ്പയാണ് ഗൈസ് കൊടുത്തു. അങ്ങനെ ഇനി അടുത്ത ആൾ കൊടുത്ത് ഇനി കുറച്ച് ഇച്ചിരി കേക്കാണ് അവൻ എടുത്തത്. അപ്പം എല്ലാവർക്കും അങ്ങനെ അങ്ങനെ ഇച്ചിരി ഇച്ചിരി കേക്ക് വെച്ചിട്ട് കൊടുത്തു. കിച്ചുട്ടന് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും പിന്നെ കൊച്ചാപ്പ കൊടുത്തു. പിന്നെ ഫോട്ടോ എടുക്കലാണ് ഫുള്ള് പരിപാടി. ഉമ്മീന്റെ സിസ്റ്റേഴ്സ് അതാണെന്നു. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഞാനൊക്കെയാണത്. പിന്നെ കിച്ചുട്ടനും. അപ്പോൾ ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണതാണ് ഗായ്സ്. അതിന് ഭയങ്കര സന്തോഷമായിട്ട് ഗിഫ്റ്റ് കൊടുക്കണ കണ്ടിട്ട്. അവന് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെയൊക്കെ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുമെന്ന്. അവൻ ഭയങ്കര ഹാപ്പിയാന്ന്. അപ്പോൾ അവന് അടുത്ത് ഗിഫ്റ്റ് വാങ്ങണം. കിച്ചൂട്ടൻ ഗിഫ്റ്റ് കൊടുക്കണതാണ് ഇപ്പം. ഓക്കെ, അത് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അടുത്ത ആളങ്ങനെ ഗിഫ്റ്റ് കൊടുക്കും, ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കും. അപ്പം ഷഹബിൻ കൊടുക്കണ കേട്ടോ ഇപ്പം.
ഇനി അടുത്ത നമ്മുടെ കൊടുക്കുന്നത് ഷംനക്കുട്ടിയാണ്. നമ്മുടെ ഷംനക്കുട്ടി അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഷംനക്കുട്ടീന്റെ ഉമ്മിയാണ് കൊടുക്കുന്നത്, കുഞ്ഞുമ്മ കൊടുക്കണേണ്. പൈസ കൊടുത്തിട്ട് കളിയാക്കണേണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഉമ്മീന്റെ ഉമ്മയും ഉമ്മയും വാപ്പയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇനി ഗിഫ്റ്റ് പൊട്ടിക്കാമെന്നാണ്. ഇനി ഫോട്ടോ ഷൂട്ടിംഗ് ആണ്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. ഇനി ഗിഫ്റ്റ് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ അവൻ ഗിഫ്റ്റ് പൊട്ടിക്കൽ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. ആക്രാന്തത്തിലാണ്, ഭയങ്കര ആക്രാന്തത്തിലാണ് അവൻ ഗിഫ്റ്റ് പൊട്ടിക്കണത് തന്നെ. നിങ്ങൾ നോക്കിയേ, അന്നെ അന്നെ ഞങ്ങൾ പറ്റിച്ചെന്ന് പറഞ്ഞിട്ട് പക്ഷെ അവനൊരു ഗിഫ്റ്റ് ഉണ്ടായി ഗായ്സ്. എന്റെ ഉള്ളൊരു ബുള്ളറ്റ് കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായി. ഇനി അടുത്ത ഗിഫ്റ്റ് ഒരു കാറാണ് ഗായ്സ്. കാറ് കഴിഞ്ഞപ്പോൾ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ അവന്റെ മണി ബോക്സ് അവന് ഇഷ്ടപ്പെട്ടൊരു ഇതാണ്. അപ്പോൾ അത് അവന് ഗിഫ്റ്റായി കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുമ്മ അടുത്ത ഗിഫ്റ്റ് മണി. അപ്പോൾ അവന് അതിലേക്ക് ഇടാൻ പോണേണ്. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയായി ആ മണി ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആൻഡ് വെരി ഇതാണ്. അപ്പോൾ ഉമ്മ പറയണേണ് ഇനി അടുത്ത ടൂറ് നമ്മുടെ ചെറിയ മാമനാണ് കൊടുക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക്. എന്നിട്ട് അവന് വാപ്പി കൊടുത്തിട്ട് അവന്റെ വാപ്പി അഞ്ഞൂറ് രൂപ. അപ്പം അവനത് ഇടണേണ് ഇനി. യെസ്, അതും ഇട്ടു അങ്ങനെ. അപ്പം അടിപൊളി, നല്ല അടിപൊളി ബിരിയാണിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ബിരിയാണി അപ്പോൾ സെർവ് ചെയ്യണേണ് പത്രത്തിലേക്ക് കേട്ട് ഇനി എല്ലാവർക്കും കൊടുക്കാം. എന്നിട്ട് എല്ലാവരും വരച്ചിരിക്കട്ടെ. ബിരിയാണി ഓർഡർ ചെയ്തതാണ് ഗൈസ്. ബിരിയാണി കഴിച്ചിട്ട് ചെറിയൊരു പണിയും കൂടി ഉണ്ട് ഇനി. അപ്പോൾ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിക്കണേണ്. ഇനി കേക്ക് കഴിച്ച് അപ്പോൾ ബിരിയാണി കഴിക്കണേണ് ഇപ്പം. അപ്പം ഇതാണ് നമ്മുടെ ചെറിയൊരു പരിപാടി, പൂത്തിരി. അപ്പോൾ അവർ പൂത്തിരിയൊക്കെ ഇപ്പോൾ കത്തിക്കണേണ്. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ അവനിങ്ങനെ കുറേ നാളോട്ട് പറയണേ എനിക്ക് പൂത്തിരി ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. ഷെഹബിനാണ് ഈ പൂത്തിരി അവരുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ എന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെൽ അടിച്ചു പൊട്ടിക്കണം. ബൈ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.